B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
സാറേ, ആ പയ്യന്റെ അച്ഛൻ വന്നിട്ടുണ്ട്. വരാൻ പറയും.
സാറേ, എൻ്റെ മോൻ
പ്ലസ് ടുവിന് പഠിക്കുന്ന നിങ്ങളുടെ മോൻ കാണിച്ച പരാക്രമം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ.
അവനൊരു പാവമായിരുന്നു സാറേ.
എന്നിട്ടാണോ കൂടെ പഠിക്കുന്ന പെൺകുട്ടിയെ വെട്ടി പരിക്കേൽപ്പിച്ചത്? അവർ രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു, നിങ്ങൾക്കറിയാവോ?
അറിയാം സാറേ, ഈയിടെയായിട്ട് അവർ തമ്മിൽ അത്ര നല്ലോണമായിരുന്നില്ല. ആ പെങ്കൊച്ചിവനെ അപായപ്പെടുത്താൻ നോക്കുന്നു എന്നൊക്കെ അവൻ പറയാറുണ്ടായിരുന്നു.
എന്നിട്ട് നിങ്ങളത് വിശ്വസിച്ചോ?
അത്
നിങ്ങളുടെ മകൻ മയക്കുമരുന്നിന് അടിമയാണെന്ന കാര്യം നിങ്ങൾക്കറിയായിരുന്നോ?
ഇല്ല സാറേ, അവനങ്ങനൊന്നും ചെയ്യില്ല.
നിങ്ങളോട് പറഞ്ഞിട്ടാണോ അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്? മകൻ വൈകിയല്ലേ വീട്ടിലെത്താറുള്ളത്?
അതെ.
വന്നാ കതകടച്ചിട്ട് ഒരേ ഇരിപ്പല്ലേ? നിങ്ങളോട് സംസാരമൊന്നുമില്ലല്ലോ?
ഇല്ല.
തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യമായിരുന്നില്ലേ?
അതെ സാറേ.
എന്നിട്ടും നിങ്ങൾ അവനെ സംശയിച്ചില്ല. പെട്ടെന്നുള്ള മകന്റെ മാറ്റത്തിന് പിന്നിലെ കാരണം അറിയാൻ ശ്രമിച്ചതുമില്ല. അത് മകന്റെ കുറ്റമല്ല, നിങ്ങളുടെ മാത്രം കുറ്റമാണ്. ഇക്കാര്യത്തിൽ രക്ഷിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന കാര്യം നിങ്ങൾ മറന്നുപോയി.
നമ്മുടെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമിടയിൽ മയക്കുമരുന്ന് ഉണ്ടാക്കിയ സ്വാധീനം, അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നത് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കുന്നു. കുട്ടികളിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കാതെ, സ്വന്തം കുട്ടിയുടെ സ്കൂൾ ബാഗ് ഒന്ന് പരിശോധിക്കുവാൻ പോലും തയ്യാറാവാതെ നിങ്ങൾ കാണിക്കുന്ന അപകടകരമായ നിസ്സംഗതയുടെ കൂടി ഫലമാണ് ഈ ദുരവസ്ഥ. മാറണം. മാറ്റം വീട്ടകങ്ങളിൽ നിന്ന് തുടങ്ങണം. സ്നേഹപൂർവ്വം വിലക്കണം. അതുകൊണ്ടും പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കുട്ടിക്ക് ശാസ്ത്രീയ ചികിത്സ നൽകാൻ തയ്യാറാവണം. നിങ്ങൾ ശക്തമായി തന്നെ ഇടപെടുന്നില്ലെങ്കിൽ കൺമുന്നിൽ എരിഞ്ഞു തീരുന്നത് സ്വന്തം കുട്ടിയുടെ ജീവിതം തന്നെയാണ് എന്നത് മറക്കരുത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.